കാർത്തിക തന്റെ ജീവിതത്തിൽ സിനിമ എന്ന സ്വപ്നം നിർത്താനുണ്ടായ കാരണത്തെക്കുറിച്ച് വളരെ വ്യക്തമായി പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്നാണ് നിരവധി നടിമാർ തങ്ങളുടെ ജീവിതത്തിലുണ്ടായ ദുരനുഭവത്തെ പ്രതികരിച്ചുകൊണ്ട് രംഗത്തെത്തുന്നത്. നിരവധി സിനിമകളിൽ അഭിനയിച്ചൊരു നടി തന്നെയാണ് കാർത്തിക. മോഹൻലാലിന്റെ നായികയായി മലയാളത്തിൽ ഉടനീളം അഭിനയിക്കാൻ അവസരം കിട്ടിയൊരു നായിക തന്നെയാണ് കാർത്തിക. കാർത്തിക തമിഴ് സിനിമയിലും അഭിനയിച്ചിട്ടുണ്ട്. കമലിനെയും കാർത്തികയെയും ഒന്നിപ്പിച്ചുകൊണ്ട് മണിരത്നം സംവിധാനം ചെയ്ത ചിത്രത്തിലാണ് ഒരു അനുഭവത്തെക്കുറിച്ച് കാർത്തിക വളരെ വ്യക്തമായി പറയുന്നത്. കമലഹാസൻ എന്റെ തോളത്ത് കൈയിട്ടു. ആ കൈ ഞാൻ തട്ടി മാറ്റുകയും ചെയ്തു. ഒരു തവണ അങ്ങനെ ചെയ്തു. രണ്ടാമത്തെ തവണ ഫോട്ടോഷൂട്ടിന് വിളിച്ചപ്പോഴും അദ്ദേഹം എന്റെ കയ്യിൽ എന്റെ തോളത്ത് കൈയിട്ടതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിന്റെ കൈ പെട്ടെന്ന് തന്നെ തട്ടി മാറ്റുകയും ചെയ്തു. പെട്ടെന്ന് അദ്ദേഹത്തിന് എന്തോ ഒരു ഫീല് തോന്നി. എനിക്ക് ആ ടച്ച് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാനതെടുത്ത് മാറ്റുകയും ചെയ്തത്. അതിനുശേഷമാണ് ആ സിനിമയുടെ ഒരു അവസാന ഭാഗം ചിത്രീകരിക്കുന്നത്. ആ അവസാന ഭാഗത്തിൽ കമലഹാസൻ എന്റെ മുഖത്ത് അടിക്കുന്ന ഒരു ഭാഗമായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ അദ്ദേഹം എന്നോട് ആ സീൻ എടുക്കുന്നതിന് മുമ്പ് വളരെ നല്ല രീതിയിൽ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സീൻ എടുക്കാൻ തുടങ്ങിയ സമയത്താണ് എന്റെ കരണത്ത് ആഞ്ഞടിക്കുകയും ചെയ്തത്. ഞാൻ നിലത്ത് വീഴുകയും ചെയ്തു. പെട്ടെന്ന് മണിരത്നം ഓടി വരികയും മണിരത്നത്തിന് അത് മനസ്സിലാകുകയും ചെയ്തു. കാർത്തികയുടെ ഭാഗത്ത് തെറ്റില്ല എന്ന് മനസ്സിലാക്കിയ മണിരത്നം കമലഹാസനെ ചീത്ത പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കമലഹാസനും മണിരത്നവും തമ്മിൽ ഒന്നിച്ചിട്ടുള്ളൊരു സിനിമ ഇതുവരെ ഉണ്ടായിട്ടില്ല. അതോടെ താൻ തമിഴ് സിനിമ അഭിനയിക്കൽ നിർത്തി. സിനിമാ ജീവിതത്തോട് തന്നെ ഒരു മടുപ്പ് തോന്നിയ അവസ്ഥയുണ്ടായ ഒരു സാഹചര്യമായിരുന്നു തന്റെ ജീവിതത്തിൽ അന്ന് സംഭവിച്ചത്.